ഇപ്പോൾ വീണ്ടും നമുക്ക് തൃപ്പൂണിത്തുറയിലേക്ക് തന്നെ പോകാം. അവിടെ പടക്കപ്പുരയിൽ തീപിടിച്ച് വൻ സ്ഫോടനമുണ്ടായ സാഹചര്യത്തിൽ കൂടുതൽ പരിക്കുകൾ രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ AT അശ്വതിയിലേക്ക് പോവുകയാണ്. അശ്വതി, നേരത്തെ വന്ന വിവരങ്ങൾ അനുസരിച്ച് 2 പേർക്ക് പരിക്കെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ പേർക്ക് അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ടോ? എന്തൊക്കെയാണ് അവിടെ നിന്നും ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
Haritha, Puthiyakavu YMA road NSS കരയോഗം വെടിക്കെട്ട് നിർമ്മിക്കുന്ന സ്ഥലത്താണ് ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. അത് നമ്മൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ഒരു ട്രാവലർ ഉണ്ടായിരുന്നു. അതായത് കൂടുതൽ പടക്കങ്ങൾ ഇങ്ങോട്ട്, പടക്കത്തിന്റെ ലോഡ് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഒരു ട്രാവലർ ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായും നശിച്ചിരിക്കുകയാണ്. മാത്രമല്ല ഇവിടുത്തെ സമീപ പ്രദേശങ്ങളിലുള്ള, നമുക്ക് ദൃശ്യങ്ങളിലൊക്കെ കാണാം, സമീപ പ്രദേശങ്ങളിലുള്ള വീടുകൾക്കൊക്കെ കാര്യമായി തന്നെ പരിക്ക് ഏറ്റിട്ടുണ്ട്. അവിടെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ പോസ്റ്റുകൾ, വൈദ്യുത പോസ്റ്റുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ തകർന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു സ്ഫോടനം ഇവിടെ ഉണ്ടായി എന്നാണ് ഇത് വെളിവാകുന്നത്. എന്തായാലും വലിയ ഒരു ആളപായത്തിലേക്കൊന്നും ഇത് പോയിട്ടില്ല എന്നത് വലിയ കാര്യം തന്നെയാണ്. പക്ഷേ അത് തലനാരിഴയ്ക്കാണ് ആളുകൾ രക്ഷപ്പെട്ടത് എന്ന് വേണം നമുക്ക് കരുതാനായിട്ട്. ഇത് ലോഡ് കൊണ്ടുവന്നിരുന്ന ട്രാവലർ അടക്കം പൂർണ്ണമായും നശിച്ച ഒരവസ്ഥയിലാണ് നിലവിലുള്ളത്. എന്തായാലും വലിയ ആൾക്കൂട്ടം ഇവിടെയുണ്ട്. പോലീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഫയർഫോഴ്സും മറ്റ് സംവിധാനങ്ങളെല്ലാം തന്നെ ഇവിടെയുണ്ട്. അതിന്റെ കൂടുതൽ പരിശോധനകളും മറ്റും നടന്നു വരികയാണ്. എന്താണ് കാരണം എന്നത് ഔദ്യോഗികമായി ഇതുവരെ സ്ഥിരീകരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു സ്ഫോടനം ഇവിടെ ഉണ്ടായി എന്നാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഇവിടുത്തെ കാഴ്ചകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടുപേരെ ഇവിടെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവരുടെ ചികിത്സ പുരോഗമിക്കുകയാണ്. മറ്റ് ഗുരുതര പ്രശ്നങ്ങളൊന്നും തന്നെ ഇപ്പോൾ പറയാൻ സാധിക്കില്ല. പക്ഷേ സ്ഥലത്ത് മറ്റ് നാശനഷ്ടങ്ങളും വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുക അത്തരം കാര്യങ്ങളിലേക്ക് ഇത് പോയിട്ടുണ്ട് എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റ് പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആളുകൾക്ക് അത്തരത്തിലുള്ള ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ഈ രണ്ടു പേർക്കൊഴികെ മറ്റാളുകളുടെ കാര്യങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തായാലും ഇപ്പോഴും ഇവിടെ സ്ഥലത്ത് പോലീസും ഫയർഫോഴ്സും മറ്റ് സംവിധാനങ്ങളെല്ലാം തന്നെ ഈ രക്ഷാപ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വൈദ്യുതി പുനഃസ്ഥാപിക്കണം, വൈദ്യുതി പോസ്റ്റുകളൊക്കെ പോയിട്ടുണ്ട്, അത് പുനഃസ്ഥാപിക്കണം, മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കാര്യങ്ങളും ഒപ്പം തന്നെ കേസ് പരിശോധന, ഒപ്പം തന്നെ ഫോറൻസിക് പരിശോധന, ഇതെല്ലാം ആവശ്യമാണ്. ഇത് Ernakulam ജില്ലയിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഇതിനു മുൻപും സമാനമായ രീതിയിൽ പടക്ക നിർമ്മാണശാലയ്ക്ക് തീ പിടിച്ചിട്ടുള്ള ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. അന്ന് വളരെ കൃത്യമായി ചില മാനദണ്ഡങ്ങൾ കൂടി ഉണ്ടായിരുന്നു. പടക്കങ്ങൾ എങ്ങനെ സൂക്ഷിക്കണം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ മാനദണ്ഡങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇവിടെ ഉത്സവം നടക്കുകയാണ്. ഇന്ന് വൈകുന്നേരമാണ് വെടിക്കെട്ട് നിശ്ചയിച്ചിരുന്നത്. ഈ വെടിക്കെട്ടിന് മുന്നോടിയായിട്ട് സൂക്ഷിച്ചിരുന്ന പടക്കശാലയ്ക്കാണ്, അതായത് അത് പടക്കശാല എന്ന് പറയാൻ പറ്റില്ല, അത് പടക്കങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒരു കേന്ദ്രമാണ്. ഈ വൈകുന്നേരത്തേക്ക് വേണ്ടി സൂക്ഷിച്ചിരുന്ന ഒരു കേന്ദ്രമാണ്.
അവിടേക്ക് പുതിയ ലോഡുകൾ വരുന്നു, പുതിയ പടക്കങ്ങൾ അവിടേക്ക് എത്തുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്തും ആണ് ഈ സ്ഫോടനം നടന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. കാരണം ആ വാഹനത്തിന് വലിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് ഇത്തരത്തിലാണ് ഇപ്പോൾ ഈ സംഗതികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മറ്റ് പരിശോധനകളും റിപ്പോർട്ടുകളും എല്ലാം റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയും ഒപ്പം തന്നെ ഔദ്യോഗിക പരിശോധനകളും ഫോറൻസിക് പരിശോധനകളും ഒക്കെ തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അശ്വതി, നിലവിൽ കിട്ടുന്ന ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരം അനുസരിച്ച് 7 പേർക്ക് പരിക്കുണ്ട്. അതിൽ 2 പേരുടെ നില ഗുരുതരമാണെന്നുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്നുണ്ട്. അതേസമയം ഈ ഉത്സവത്തിന് എത്തിച്ച പടക്കം എങ്ങനെയാണ് പൊട്ടിയതെന്നുള്ള സാഹചര്യങ്ങൾ അടക്കമുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കാനുമുണ്ട്. അത് സംബന്ധിച്ച് എന്തെങ്കിലും അറിയാൻ സാധിച്ചിട്ടുണ്ടോ?
ഹരിത, ഇത് രണ്ടു പേർക്കാണ് ആദ്യം ഗുരുതരമായ പരിക്ക്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൂടുതൽ പരിക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനനുസരിച്ചായിരിക്കണം 7 പേർക്ക് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടുതൽ കാരണം അത്ര വലിയ സ്ഫോടനമാണ് ഉണ്ടായിരിക്കുന്നത്. ആദ്യം 2 പേർക്ക് ഗുരുതരമായ പരിക്ക് ഉണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റാളുകൾക്കും പരിക്കുണ്ടാകാനുള്ള സാധ്യത നിലവിലുണ്ട്. എന്തായാലും ഇത് കൂടുതൽ ആളുകളിലേക്ക് ഈ ആളുകൾ ഈ എണ്ണത്തിൽ പരിക്കേറ്റ ആളുകളുടെ എണ്ണത്തിൽ വർധന ഉണ്ടാകാനുള്ള സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. എന്തായാലും ഇപ്പോൾ ഔദ്യോഗികമായിട്ട് പറഞ്ഞിരിക്കുന്ന 2 പേരും ഒപ്പം തന്നെ മറ്റ് 7 പേര് ഈ ഇതിൽ പരിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഉയരാനുള്ള ഒരു സാധ്യതയാണ് നിലവിലുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള മെഡിക്കൽ സംവിധാനങ്ങളും മറ്റും ഈ പ്രദേശത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. ഹരിത.